ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ വേദ ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങി പോവുകയാണ് കേട്ടോ. വിക്രത്തിനെ ഉപേക്ഷിച്ച് എല്ലാവരെയും ഉപേക്ഷിച്ച് വേദ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. കമലയുടെ ഒറ്റ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് വേദ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. വിക്രം പറയുന്നുണ്ട്, വിക്രത്തിനൊരു ഭാര്യ എന്ന നിലയിലുള്ള സ്നേഹമൊന്നും വേദയോട് തോന്നിയിട്ടില്ല എന്ന് വിക്രം തുറന്നു പറയുന്നതോടെ പിന്നെ അവിടെ നിൽക്കുന്നതിൽ തനിക്ക് അർത്ഥമില്ല എന്ന് മനസ്സിലാക്കിയ വേദ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് വേദ ഇറങ്ങുന്നുണ്ട്. വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വേദയോട് ഒന്നും തന്നെ ആരും ചോദിക്കുന്നില്ല കേട്ടോ. എന്തിനാണ് അല്ലെങ്കിൽ എന്താ നീ ഇപ്പോൾ വന്നത്, അങ്ങനെയുള്ള ഒരു ചോദ്യങ്ങളും വേദയോട് ആരും ചോദിക്കുന്നില്ല. വേദ തിരിച്ചെത്തുമ്പോൾ അവിടെ എല്ലാവരും ഉണ്ടായിരിക്കും കേട്ടോ. ശങ്കരനാരായണൻ ഉണ്ടായിരിക്കും, ശ്രീകാന്തും വർഷയും എല്ലാവരും ഉണ്ടായിരിക്കും കേട്ടോ. വേദ ഒന്ന് മാത്രമാണ് ചോദിക്കുന്നത്, ഞാൻ വീട്ടിലേക്ക് കയറിക്കോട്ടെ, ഇനി ഞാൻ ഇവിടെ താമസിക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, എല്ലാം ഉപേക്ഷിച്ചിട്ടാണോ നീ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ ശങ്കരനാരായണൻ പറയുന്നുണ്ട്, എന്താ പുറത്തന്നെ നിൽക്കുന്നത്, കയറി വായോ എന്ന് പറയാൻ കേട്ടോ. പത്മയോട് പറയുന്നുണ്ട്, അവളെ റൂമിൽ കൊണ്ടേ ഇരുത്ത്, ഒന്നും ചോദിക്കാനൊന്നും നിൽക്കണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിഷമിച്ച് വരുന്ന വേദയോട് കൂടുതലായിട്ട് വേദേനെ വിഷമിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും വേണ്ടാന്ന് ശങ്കരനാരായണൻ എല്ലാവരോടും താക്കീത് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുറിയിലെത്തുന്ന വേദ ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പത്മയ്ക്കും വിഷമാവുന്നുണ്ട്. വേദ അങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ പത്മയ്ക്ക് നല്ല വിഷമാവുന്നുണ്ട് കേട്ടോ. പക്ഷെ മുത്തശ്ശി എന്തിനാണ് ഇവൾ ഇത്ര പെട്ടെന്ന് വന്നതെന്നുള്ളൊരു ഡൗട്ട് മുത്തശ്ശിക്ക് വരുന്നുണ്ട് കേട്ടോ. പത്മ ഇങ്ങനെയൊക്കെ കമലയോട് പോയി പറഞ്ഞ കാര്യമൊന്നും മുത്തശ്ശി അറിഞ്ഞിട്ടില്ല കേട്ടോ. പത്മ അതൊന്നും മുത്തശ്ശിയോട് പറഞ്ഞിട്ടില്ല. പെട്ടെന്ന് ഇവളെന്തിനിങ്ങനെ വന്നതെന്നുള്ളൊരു സംശയം മുത്തശ്ശിക്കുണ്ട് കേട്ടോ. പക്ഷെ അപ്പോൾ വേദേനെ വിഷമിപ്പിക്കേണ്ടെന്ന് വിചാരിച്ച് ആരോടും ആരും ഒന്നും ചോദിക്കുന്നില്ല കേട്ടോ. മുത്തശ്ശിയും ഒന്നും ചോദിക്കുന്നില്ല. അങ്ങനെ വേദ മുറിയിൽ വാതിലടച്ചിരിക്കുകയാണ് കേട്ടോ. പുറത്തേക്കൊന്നും ഇറങ്ങുന്നില്ല. പിന്നെ കാണിക്കുന്ന നമ്മുടെ വിക്രത്തിൻ്റെ വീടാണ് കേട്ടോ. ഭക്ഷണം കഴിച്ച് എല്ലാവരും കിടക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മാഷും കമലയും കൂടി സംസാരിക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. മാഷിങ്ങനെ വേദന തന്നെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കമല വരുന്നുണ്ട്, എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മാഷ് ആലോചിക്കുന്നതെന്ന് പറയാണ് കേട്ടോ. വേറെ എന്താ ആലോചിക്കാൻ, ആ കുട്ടീനെക്കുറിച്ച് തന്നെ ആലോചിക്കുകയായിരുന്നു. ഇത്ര ദിവസം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ പെട്ടെന്ന് നമ്മളെല്ലാം വിട്ടുപോയപ്പോൾ എന്തോ ഒരു വിഷമം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ കമല പറയുന്നുണ്ട്, അത് എനിക്കുണ്ട് എന്ന് പറയുമ്പോൾ അവളിവിടുന്ന് പോവാൻ തന്നെ കാരണം നീയല്ലേന്ന് മാഷ് തിരിച്ചു ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമല പറയുന്നുണ്ട്, മാഷ് എന്താ വിചാരിച്ചത്, ഞാൻ അവളെ അത്ര ദേഷ്യപ്പെട്ടിട്ട് എനിക്ക് അവളിവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ലാഞ്ഞിട്ട് ഞാൻ അവളെ പറഞ്ഞയച്ചതാണെന്നാണോ? എനിക്ക് എൻ്റെ മരുമക്കളിൽ അല്ലെങ്കിൽ എൻ്റെ മകളായിട്ട് ഞാൻ അവളെ കണ്ടത്, എനിക്ക് അവളെ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നൊക്കെ കമല പറയുന്നുണ്ട് കേട്ടോ.
അപ്പം മാഷ് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ മനസ്സിലാവുന്നില്ല കമലേന്ന് പറയുമ്പോൾ, അന്ന് വിക്രത്തിനെതിരെ അവൾ സാക്ഷി പറഞ്ഞപ്പോൾ എനിക്ക് അവളോട് ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവളോട് പരിഭവം കാണിച്ചിട്ടുമുണ്ട്. പക്ഷെ അത് അവളെ വെറുക്കാനുള്ളതോ അവളോടുള്ള ഇഷ്ടത്തിലൊന്നും എനിക്കൊരു കുറവും വന്നിട്ടില്ല എന്ന് പറയുകയാണ് കേട്ടോ. പിന്നെ അവൾ ഇവിടെ നിന്ന് നിൽക്കേണ്ട ആളല്ല. എത്രയോ സമ്പന്നതയിൽ കഴിഞ്ഞൊരു കുട്ടിയാണ്, എത്ര സൗകര്യത്തിൽ കഴിഞ്ഞൊരു കുട്ടിയാണ്, വീട്ടുകാരുടെയൊക്കെ സ്നേഹം അനുഭവിച്ച് കഴിഞ്ഞൊരു കുട്ടി പെട്ടെന്ന് ഈ വീട്ടിൽ വന്നപ്പോൾ അവളെല്ലാതുമായിട്ട് പൊരുത്തപ്പെടായിരുന്നു. വിക്രമിനെ അവൾ ഒരുപാട് സ്നേഹിച്ചു, വിക്രമിനെ മാറ്റിയെടുക്കാൻ അവൾ നോക്കി. പക്ഷേ എന്നിട്ട് വിക്രം മാറിയോ? ഇല്ലല്ലോ മാഷേ. അവൻ വീണ്ടും വീണ്ടും അവൻ്റെ തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അല്ലെങ്കിൽ അവൻ വീണ്ടും വീണ്ടും പ്രശ്നത്തിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ട് ആ കുട്ടീനെയും തട്ടിക്കൊണ്ട് പോയില്ലേ? അവൾ എത്ര ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു 2-3 ദിവസം. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണ്ടേ? അവളെ വളർത്തി വലുതാക്കിയ വീട്ടുകാർക്ക് അവൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു എന്നറിഞ്ഞപ്പോൾ അവർക്ക് എത്ര വിഷമമായിട്ടുണ്ടാവും. നമ്മുടെ മോൻ്റെ കൂടെ അവൾ സന്തോഷമായിട്ട് ജീവിക്കുമെന്ന് വിചാരിച്ചിട്ടല്ലേ ഇങ്ങനെ ഒരു കല്യാണമായിട്ട് പോലും അവളെ ഈ വീട്ടിൽ താമസിക്കാൻ അവരെ അനുവദിച്ചത്. എന്നിട്ട് അവൾ നേരിടേണ്ടി വന്നത് അങ്ങനെ ഒരു സന്തോഷമായിട്ടുള്ള ജീവിതമാണോ? കോടതിയും കേസും വഴക്കും വക്കാണും അടിപിടിയെന്നല്ലാതെ ആ കുട്ടിക്ക് എന്താ വിക്രമിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ കമല ചോദിക്കുകയാണ് കേട്ടോ. അപ്പം മാഷ് പറയുന്നുണ്ട് കേട്ടോ, നീ ഇതൊക്കെ ആലോചിച്ചിട്ടാണോ അവളോട് പോയിക്കോളാൻ പറഞ്ഞത്? അപ്പോൾ അവൾ ഇവിടെ വന്ന് കയറിയപ്പോൾ തന്നെ നിനക്കറിയായിരുന്നല്ലോ നിൻ്റെ മകൻ്റെ സ്വഭാവം എങ്ങനെയാണ്, ആ ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി വേണ്ടാന്ന് നിനക്ക് അറിയായിരുന്നില്ലേ? പിന്നെ എന്തിനായിരുന്നു നീ സ്നേഹം നടിച്ച് ആ കുട്ടീനെ ഇങ്ങോട്ട് കൈപ്പിടിച്ച് കയറ്റിയത്? എന്നിട്ട് ആ നീ തന്നെ അവളെ ഇപ്പം ഇറക്കി വിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെ ഒരു പെൺകുട്ടി വന്നു കഴിഞ്ഞാൽ അവൻ മാറുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ അവൻ മാറിയിട്ടില്ലല്ലോ മാഷേ. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഇങ്ങനൊരു പെൺകുട്ടി അവൻ്റെ ജീവിതത്തിലേക്ക് വേണ്ടാന്ന്. അത് നല്ലൊരു പെൺകുട്ടിയായിരുന്നു അവൾ, അറിവും വിദ്യാഭ്യാസവും ധൈര്യവും ഒക്കെ ഉള്ളൊരു കുട്ടി. അങ്ങനെ ഒരു കുട്ടി അവന് ജീവിതത്തിൽ കിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു കുട്ടിയൊന്നും അല്ല അവൻ്റെ ജീവിതത്തിൽ വേണ്ടത്. അവൻ നേരാവില്ല എന്ന് അവൻ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞതല്ലേ എന്ന് പറയാൻ കേട്ടോ. അപ്പം കമല പറയുന്നുണ്ട് കേട്ടോ, അവളെ പറഞ്ഞയക്കാൻ എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് അമ്പലത്തിൽ പോയപ്പോൾ പത്മ ഉണ്ടായിരുന്നു. പത്മയുടെ ആവശ്യപ്രകാരമാണ് ഞാൻ അവളോട് ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്. അവർക്കിനി അവളിവിടെ താമസിക്കുന്നതിലൊട്ടും താല്പര്യമില്ല. വിക്രമുമായിട്ടൊരു ജീവിതം വേദ ഇനി ജീവിക്കുന്നതിലും അവർക്ക് താല്പര്യമില്ല. അവർക്ക് അവരുടെ മകളുടെ ജീവിതത്തിൽ ഇപ്പോൾ ജീവിക്കുന്ന ജീവിതത്തിൽ പേടിയുണ്ട്. അവൾക്കിനി എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് വരെ അവർ ഭയപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവളെ ഇവിടെ പിടിച്ചു നിർത്തിയിട്ട് എന്താ മാഷെ നമ്മൾ നേടുന്നത്? ഇനി വിക്രമിൻ്റെ ഈ ജീവിതം കാരണം ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ സമാധാനം പറയും അവരോട്?
അതൊക്കെ ആലോചിച്ചപ്പോൾ അവളെ ഇറക്കി വിടുന്നതിൽ എനിക്ക് മനസ്സിനൊട്ടും താല്പര്യമില്ല. ഒരുപാട് വിഷമം സഹിച്ചിട്ടാണ് ആ കുട്ടിയോട് ഇറങ്ങിപ്പോവാൻ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ കുറച്ച് വിഷമം സഹിച്ചാലും ആ കുട്ടിക്ക് നാളെ നല്ലൊരു ജീവിതം കിട്ടുക വെച്ചാൽ, നല്ല രീതിയിൽ ആ കുട്ടി ജീവിച്ച് കാണുകയാണെന്ന് വെച്ചാൽ അതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ല മാഷെ എനിക്ക്. ഇനിയിപ്പോൾ ഇത് ചെയ്യാൻ എനിക്ക് വിഷമമാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ കുട്ടിയോടുള്ള സ്നേഹം കാരണം ഞാൻ അവളെ ഇവിടുന്ന് ഇറക്കി വിട്ടിട്ടില്ലെങ്കിൽ നാളെ വിക്രത്തിൻ്റെ ഈ ജീവിതം കാരണം ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതെനിക്ക് തീരാ നഷ്ടമായിരിക്കും. പിന്നെ അതോർത്ത് ഞാൻ കുറ്റബോധം കൊണ്ട് ഞാൻ ജീവിക്കേണ്ടി വരും. അതിലും നല്ലതല്ലേ മാഷെ കുറച്ച് വേദന സഹിച്ചിട്ടാണെന്ന് വെച്ചാലും അവളോട് ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറയുന്നത്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, കമലേ നീ എന്തൊക്കെയാ പറയുന്നത്? അതെ മാഷെ, അവളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ മകൻ്റെ ജീവിതത്തിന് ഏറ്റവും യോജിച്ച പെൺകുട്ടി തന്നെയായിരുന്നു അവൾ. ഒരു മകളെ പോലെയാണ് ഞാൻ അവളെ സ്നേഹിച്ചത്. അവളോട് തിരിച്ചും എനിക്ക് അങ്ങനെ തന്നെ സ്നേഹം കിട്ടിയിട്ടുള്ളത്. ഒരമ്മയെ പോലെ തന്നെയാണ് അവൾ എന്നെ സ്നേഹിച്ചതും വിക്രമിനെ സ്നേഹിച്ചതുമൊക്കെ. പക്ഷേ അത്രയും നല്ലൊരു കുട്ടിയുടെ ജീവിതം നമ്മളായിട്ട് നശിപ്പിക്കേണ്ട മാഷേ. ഇനി അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടുകയാണെന്ന് വെച്ചാൽ കിട്ടിക്കോട്ടെ. അവൾ അവളുടെ വീട്ടിൽ സന്തോഷമായിട്ട് ജീവിക്കും. കുറച്ച് ദിവസം അവൾക്ക് ആ വിഷമങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇനി അവരവളെ വേറെ കല്യാണം കഴിപ്പിക്കുകയോ വേറൊരു ജീവിതം കണ്ടുപിടിച്ച് കൊടുക്കുകയോ എന്താ വെച്ചാൽ ആയിക്കോട്ടെ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മാഷ് പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ വേറൊരു ജീവിതത്തിലേക്ക് വേദ പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇത്രയും കാലമായിട്ട് അവളിവിടെ ജീവിച്ചിട്ട് നിനക്ക് അതാണോ മനസ്സിലായത്? വെറൊരു താലിയുടെ പേരിൽ അവൾ ഈ വീട്ടിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ ആ താലീനെ അവൾ എത്രമാത്രം ബഹുമാനിക്കുന്നുണ്ട്, എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ നിനക്ക് മനസ്സിലായതല്ലേ? അങ്ങനെയുള്ള ഒരാൾ വിക്രമിനെ ഉപേക്ഷിച്ച് വേറൊരാളെ കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്നു നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ കമല പറയുന്നുണ്ട് കേട്ടോ, അതൊന്നും എനിക്കറിയില്ല. അവളുടെ ജീവൻ്റെ സുരക്ഷയാണ് ഇപ്പം ഞാൻ നോക്കിയത്. വിക്രമിൻ്റെ ജീവിതം ഇനി എങ്ങനെ പോകുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആ വാസുവിൻ്റെ ആൾക്കാർ ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി ഇവരെ എന്തെങ്കിലും ചെയ്യാനും ചിലപ്പോൾ അവർ മടിക്കില്ല. അങ്ങനെയുള്ള അവൾ ഇവിടെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് അവളുടെ വീട്ടിൽ സുരക്ഷിതമായിട്ട് ഇരിക്കുന്ന ദിവസത്തോളം ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ സമ്മതിച്ചത്. ഇനി അതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. ആ കുട്ടി ഏതൊരു ദിവസം കയറി വന്നു, വേറൊരു ദിവസം ഇറങ്ങിപ്പോയി, അത്ര വിചാരിച്ചാൽ മതി. ഒരു സ്വപ്നം പോലെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ അങ്ങനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് കമല അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. കമലയ്ക്ക് നല്ല വിഷമമുണ്ട്, കമല കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദ റൂമിൽ ഇരുട്ടത്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ വേദ. അപ്പോൾ മുത്തശ്ശി റൂമിലേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, വേദേ നീ വന്നത് എന്തിനാന്ന് ഞാൻ ചോദിച്ചിട്ടില്ല ഇതുവരെ. നീ വിഷമിച്ചിട്ടാണ് വന്നതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ അത് ചോദിച്ച് നിന്നെ കൂടുതൽ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊന്നും ചോദിക്കാഞ്ഞത്. പക്ഷെ അതിന് പകരം നീ ഇങ്ങനെ പട്ടിണി കിടക്കുന്നത് എന്തിനാ വേദേ? എന്തെങ്കിലുമൊക്കെ കഴിക്കുകയെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പത്മ ഭക്ഷണം കൊണ്ട് വരുന്നുണ്ട് കേട്ടോ വേദയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട അമ്മേ, എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല എന്ന് പറയാൻ കേട്ടോ.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ മോളെ, നീ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, വന്നിട്ട് ഇത്ര നേരമായിട്ട് എന്തെങ്കിലും നീ കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും വേണ്ട അമ്മേ, എല്ലാം നഷ്ടപ്പെട്ട് എനിക്കിനിയിപ്പോൾ എന്തിനാ ഭക്ഷണം എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ മോളെ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പം മുത്തശ്ശിയോട് വേദ പറയുന്നുണ്ട് കേട്ടോ, വിക്രമിനെ കാണാണ്ട് എനിക്കൊരു നിമിഷം പോലും ഇരിക്കാൻ പറ്റില്ല മുത്തശ്ശി. പക്ഷെ വിക്രം അതൊന്നും മനസ്സിലാക്കിയില്ല. ഞാൻ അവനെ എത്രമാത്രം സ്നേഹിച്ചു. വിക്രമിനെ മാത്രമല്ല ആ വീട്ടുകാരെയൊക്കെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു. പക്ഷെ അവരൊന്നും എന്നെ മനസ്സിലാക്കുന്നില്ല. വിക്രം എന്നെ ഒരു ഭാര്യയായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു സ്നേഹം വിക്രമിൻ്റെ മനസ്സിൽ ഇതുവരെ തോന്നിയിട്ടില്ല അത്രേ. പിന്നെ ഞാനവിടെ നിൽക്കുന്നതിൽ എന്തർത്ഥമാണ് മുത്തശ്ശി ഉള്ളത്? എൻ്റെ ഭർത്താവായിട്ട് തന്നെയാണ് ഞാൻ വിക്രമിനെ കണ്ടതും ആ അധികാരത്തോടെയാണ് ഞാൻ ആ വീട്ടിൽ കഴിഞ്ഞതും ഇത്ര ദിവസം. എന്നിട്ടിപ്പോൾ ഞാൻ ആരായി? വിക്രമിനെ മാറ്റിയെടുക്കുക എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു, അതും എനിക്ക് നടന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശിയുടെ മടിയിൽ കിടന്ന് വേദ കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്ക് നല്ല വിഷമാവുന്നുണ്ട്, പത്മത്തിനും വിഷമാവുന്നുണ്ട് കേട്ടോ. കുറച്ചൊക്കെ വിഷമം സഹിച്ചാലും വേദേനെ വിക്രമിനെയും പിരിക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ തന്നെയാണ് പത്മ ഇരിക്കുന്നത് കേട്ടോ. വേദയുടെ ജീവിതം സുരക്ഷിതാക്കണം എന്നുള്ളൊരു മൈൻഡ് മാത്രമേ പത്മത്തിനുള്ളൂ കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ കരയണ്ട, എന്തായാലും ഒക്കെ നേരെയാവുമെന്ന് പറയാൻ കേട്ടോ. വേദ പറയുന്നുണ്ട്, എന്തൊക്കെ നേരെയാവുമെന്ന് എനിക്കൊന്നും തോന്നുന്നില്ല മുത്തശ്ശി. വിക്രത്തിന് എന്നെ ആവശ്യമില്ല ഇനി. വിക്രം എന്നെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതൊക്കെ നിൻ്റെ തോന്നലായിരിക്കും, ഒക്കെ ശരിയാവും മോളെ, നീ വിഷമിക്കണ്ടെന്ന് പറയാണ് കേട്ടോ. വിക്രമിൻ്റെ മനസ്സിൽ ഞാനില്ലെങ്കിലും എൻ്റെ മനസ്സിൽ വിക്രം മാത്രമേ ഉള്ളൂ മുത്തശ്ശി. ഇനി വിക്രമിൻ്റെ സ്ഥാനത്ത് വേറൊരാളെ കാണാൻ പോലും എനിക്ക് പറ്റില്ല എന്ന് പറയാൻ കേട്ടോ. വിക്രമിൻ്റെ സ്ഥാനത്ത് വേറൊരാളെ കാണാൻ പോലും എനിക്ക് പറ്റില്ല. വിക്രമില്ലാതെ ഒരു ദിവസം പോലും ജീവിക്കാൻ പോലും എനിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വേദ കരയാണ് കേട്ടോ. അങ്ങനെ കരയുന്ന വേദനെ സമാധാനിപ്പിക്കുന്ന മുത്തശ്ശീനെയാണ് കാണിക്കുന്നത്. തലയിലൊക്കെ തലോടി മുത്തശ്ശി വേദനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.